ഇത്രയും പൈപ്പ് ക്ലീനേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്കിന്നൊരു ഫ്ലവർ ബൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്കൊരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കുറച്ച് ധൃതി പിടിച്ചിട്ട് വെട്ടമില്ലാത്ത സമയത്തൊക്കെ ഇരുന്നാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കറക്റ്റ് ആയിട്ടൊന്നും വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായില്ല. ഇപ്പൊ ഇതേപോലുള്ള എന്ത് പരിപാടി ചെയ്താലും ക്യാമറ ഓണാക്കി വെച്ചില്ലെങ്കിൽ ഒരു സമാധാനം അങ്ങ് കിട്ടത്തില്ല. പിന്നെ എന്താണേലും ഉണ്ടാക്കുമല്ലേ, എന്നാ പിന്നെ നിങ്ങളെയും കൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, ഞാൻ ഈ പൈപ്പ് ക്ലീനേഴ്സ് വെച്ചിട്ട് ബൊക്കെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് കുറച്ച് വെപ്രാളവും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോ ഒരാൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ടാണ്, അല്ലാണ്ട് ഉണ്ടാക്കി പഠിക്കാനൊക്കെ ആയിരുന്നെങ്കിൽ ഇത്രയും ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അപ്പൊ ഞാൻ പറ്റുന്ന പോലെയൊക്കെ കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ പൈപ്പ് ക്ലീനേഴ്സ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സിന്റെ പെറ്റൽസ് ഒക്കെ ഏകദേശം എല്ലാം ഒരേപോലെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാനിപ്പോ ബൊക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ ഞാൻ ബൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ചുരുങ്ങിയ സമയം കൊണ്ട് ആവശ്യത്തിനുള്ള ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബൊക്കയിൽ ഫ്ലവേഴ്സ് മാത്രം പോരല്ലോ, എക്സ്ട്രാ കുറച്ച് ലീവ്സും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇത് എല്ലാം ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ബൊക്കെ ഉണ്ടാക്കുന്നത് കാണാം. അപ്പൊ ശരി, ടാറ്റാ.